എറണാകുളം മൂവാറ്റുപുഴയിൽ എട്ടുപേരെ ആക്രമിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നഗരത്തിലെ വിവിധ വാർഡുകളിലെ കുട്ടികളടക്കമുള്ള എട്ടുപേരെ നായ കടിച്ചത്. നഗരസഭാ കോമ്പൗണ്ടിൽ ഇരുമ്പുകൂട്ടിൽ പൂട്ടിയിട്ടിരുന്ന നായ കഴിഞ്ഞ ദിവസം ചത്തിരുന്നു. നായയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് നാടിനെ നടുക്കിയ നായയുടെ ആക്രമണമുണ്ടായത്. ആടിനെയും പശുവിനെയും ഈ നായ ആക്രമിച്ചിരുന്നു. നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ എട്ട് പേർക്ക് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ നൽകിയിരുന്നു. കോട്ടയത്തു നിന്നുള്ള സംഘം എത്തിയായിരുന്നു നായയെ കൂട്ടിലാക്കിയത്. തുടർന്ന് നഗരസഭാ കോമ്പൗണ്ടിൽ നായ നിരീക്ഷണത്തിൽ കഴിയവെയാണ് ഞായറാഴ്ച ചത്തത്. പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മൂവാറ്റുപുഴ നഗരത്തിലെ മുഴുവൻ തെരുവ് നായകൾക്കും വരും ദിവസങ്ങളിൽ വാക്സിനേഷൻ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വാക്സിനേഷൻ ചെയ്യാനായി കോട്ടയത്ത് നിന്ന് പ്രത്യേക സംഘമെത്തും. നഗരത്തിലെ നാല് വാർഡുകളിലെ തെരുവ് നായകളെ പിടിച്ച് പ്രത്യേക സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നും നഗരസഭാ ചെയർമാൻ കൗൺസിൽ യോഗത്തിന് ശേഷം പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.